Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിരാവിലെ തന്നെ നമ്മൾ ഇന്നും എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരം വെളുത്താൽ പിന്നെ നമുക്ക് ജോലികൾ ഇങ്ങനെ തുടങ്ങായില്ലേ? എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ എന്താ കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അരിപ്പൊടി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നൂലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ തിളച്ച വെള്ളം വേണം നമ്മളതിലേക്ക് ഒഴിച്ചെടുക്കാനായിട്ട്. അതിന് ശേഷം കുറച്ച് നേരം ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. അങ്ങനെ ഒന്ന് ചൂടാറിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കുഴച്ചൊക്കെ എടുത്തും കഴിഞ്ഞ് ഇതാ നമ്മളിങ്ങനെ ഈ ഇതിലൂടെ ഇങ്ങനെ ചിറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നൂലപ്പം എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അത് നാളികേരപ്പാൽ കൂട്ടിയും കഴിഞ്ഞിട്ട് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ആ പഞ്ചസാരയും ആ നാളികേരപ്പാലും ഒക്കെ കൂടി അങ്ങോട്ട് ചേരുമ്പോൾ വായിലിട്ട് അലിഞ്ഞു പോരുന്ന പോലെ തോന്നുമല്ലേ. അപ്പോൾ മുത്ത് എന്നോട് പറയാറുണ്ട് കേട്ടോ, എറണാകുളത്ത് ഹോസ്റ്റലിലൊക്കെ നൂലപ്പത്തിന് കുറുമക്കറിയൊക്കെയാണ് വെക്കുക അമ്മേ അവിടെ, അല്ലാതെ നാളികേരപ്പാലല്ല. അപ്പോൾ ആദ്യം അവിടെ ചെന്നപ്പോൾ കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ശരിയാണ് കേട്ടോ. നമ്മളെങ്ങനെയാണോ അതൊക്കെ കഴിച്ചിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കൂട്ടായിട്ട് കഴിക്കുമ്പോൾ നമുക്കതങ്ങോട്ട് ഇറങ്ങിയെന്ന് അങ്ങോട്ട് തോന്നില്ല അല്ലേ, ആകെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ നാളികേരപ്പാൽ പഞ്ചസാരയും ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കുക. എത്ര നേരത്തെ എഴുന്നേറ്റാലും നമ്മൾ കിച്ചണിൽ നിന്നിട്ട് എന്താണ് ഉണ്ടാക്കുക എന്താണ് ഉണ്ടാക്കുകയെന്ന് ചിന്തിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നേരം വെളുത്തു പോകില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം രാത്രി തന്നെ ഞാൻ വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഈ നൂലപ്പാണ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ രമേശേട്ടനെ കൊണ്ട് നാളികേരമൊക്കെ പൊതിപ്പിച്ച് അത് ഉടച്ചൊക്കെ വെപ്പിച്ചിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഇപ്പോഴും നാളികേരം പൊതിക്കാനായിട്ട് എനിക്ക് നല്ല പോലെ അറിയാം, പക്ഷേ എനിക്കത് ഉടയ്ക്കുന്ന കാര്യം എനിക്ക് കുറച്ച് ഭയമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് രമേശേട്ടനാണ് അങ്ങനെ ചെയ്തു തരാ. അങ്ങനെ രമേശേട്ടൻ അടുത്തില്ലെങ്കിൽ മാത്രമാണ് ഞാനത് കട്ട് ചെയ്ത് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ അത് ആ നൂലപ്പൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അച്ചിലേക്ക് നമ്മൾ ഈ പൊടി ഇടുന്നതിന് മുൻപായിട്ട് ലേശം എണ്ണ തൂവി അങ്ങോട്ട് തടവി അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ മാവ് ഇങ്ങനെ വിട്ടൊക്കെ പോന്നോളൂ കേട്ടോ. അല്ലെങ്കിൽ അതിലൊക്കെ പറ്റിപ്പിടിച്ചും കഴിഞ്ഞ് പകുതി പൊടി അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഇത് കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ പോന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തട്ടിലും കുറച്ചേശ്ശെ ഈ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിരുന്നു. അപ്പോൾ അതാ എല്ലാം കൂടി റെഡി ആയിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. നല്ല കട്ടിക്കുള്ള പാല് തന്നെയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ അങ്ങോട്ട് നിരത്തി വെച്ചപ്പോൾ നല്ല പൂ പോലെയായി കേട്ടോ.
ഇനിയുണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ പതിയാരി അമ്പലത്തിലൊക്കെ പോയി തൊഴുതൊക്കെ വന്നു. അതിനൊക്കെ ശേഷമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. ഇനി അതൊക്കെ കഴിഞ്ഞ് അതുപോലെ നമ്മൾ മുറ്റടിക്കുകയും നേരം വെളുത്തതോട് കൂടിയിട്ട് മുറ്റടിക്കുകയും ചെടി നനയ്ക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നേരമൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ പച്ചക്കറി ചെടികളും ഒക്കെ നോക്കി നിന്ന് സമയം പോയതറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഒരു എരിശ്ശേരി കറി വെക്കുകയാണ്. അപ്പോൾ പരിപ്പ് വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇതാ നമ്മൾ കുമ്പളങ്ങയും മത്തങ്ങ കഷ്ണങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകിൽ നിന്ന് രണ്ടെണ്ണമൊക്കെ കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വേവിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ നാളികേരം അരച്ച അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നാളികേരം അരയ്ക്കുന്നതിൽ നമ്മൾ കുറച്ച് വേപ്പിലയും അതുപോലെ തന്നെ ജീരകവും ചുവന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എല്ലാം ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ അരച്ചങ്ങോട്ട് ഒഴിച്ചത്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അവിയലും വെക്കുന്നുണ്ട്. അവിയൽ ഇതാ വറ്റിയൊക്കെ വന്നപ്പോൾ നമ്മൾ അതിൽ കുറച്ച് കട്ടിത്തൈരും അത് ചേർത്ത് ഇളക്കി തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ലേശം വെളിച്ചെണ്ണയും ഒക്കെ തൂവിയിട്ട് നല്ല അവിയൽ കറി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എരിശ്ശേരിക്കറിയിലേക്ക് നമ്മൾ കടുകും വേപ്പിലയും കൂടി പൊട്ടിച്ചങ്ങോട്ട് ചേർത്തു. അതിന് ശേഷം നമ്മൾ ലഞ്ച് പാക്ക് ചെയ്തു. പിന്നെ ജോലിക്കൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ദാ നമ്മുടെ പറമ്പിൽ നിന്ന് ദാ ഒരു സുന്ദരി വെളുത്ത കോഴി തുള്ളി ചാടി ഓടിപ്പോവാണ് കേട്ടോ. മതിലിന് മുകളിലൂടെയാണ് അവൾ ചാടി പറന്നു പോയത്. ഇപ്പുറത്ത് പതിവ് പോലെ തന്നെ മാമ്പൂ കൊഴിഞ്ഞും അതുപോലെ മുരിങ്ങയില കൊഴിഞ്ഞും ഒക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദാ ഗാർഡൻ ഹൗസ് വെച്ചും കഴിഞ്ഞ് പതുക്കെ ഒന്ന് നനച്ചൊക്കെ ഒന്ന് ഇട്ടു. അതിന് ശേഷമാണ് നമ്മൾ അടിച്ചു വാരുന്നത് കേട്ടോ. അടിച്ചു കൂട്ടി ഒരുപാട് ചവറുകളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അടിച്ചു കൂട്ടി പകുതി എത്തിക്കുമ്പോൾ ചിലപ്പോൾ ഒരു കാറ്റ് അങ്ങോട്ട് വീശും അങ്ങോട്ട്. അപ്പോൾ ഈ അടിച്ചു കൂട്ടിയിരിക്കുന്നതൊക്കെ വീണ്ടും തിരിച്ച് പറന്നു പോകും കേട്ടോ. അപ്പോൾ ഇന്ന് അധികം ചവറൊന്നുമില്ല, പക്ഷെ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. മാമ്പൂ കൊഴിഞ്ഞതൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ വീട്ടിലെന്തായാലും കണ്ണിമാങ്ങയൊക്കെ കൊഴിയാനായിട്ട് തുടങ്ങും. മാമ്പൂവൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ കണ്ണിമാങ്ങ നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമായിരിക്കും. പക്ഷേ മുരിങ്ങയുടെ പൂ മാത്രം കാറ്റത്ത് പറന്നങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഒരു കായും പിടിച്ചതായിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പം എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ ഇന്നും ഇപ്രാവശ്യം അങ്ങനെ തന്നെയായിരിക്കുമെന്ന് അറിയില്ല. അപ്പോൾ ദാ നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുളക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒത്തിരി മുളകുകൾ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മുത്ത് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് കുറേ പറിച്ചു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, അയ്യോ ഞാൻ കുറച്ച് മുളക് എടുത്തും കഴിഞ്ഞ് കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറേ മുത്ത് എടുത്തല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. ഇനിയുണ്ടല്ലോ ഇത് സ്യൂഡോമോണസ് ആണ് കേട്ടോ. നമ്മുടെ ചെടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ, പച്ചക്കറി ചെടികൾക്ക്. അപ്പോൾ ഇത് ഒരു ലിറ്ററിന് അഞ്ച് ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കലക്കി കൊടുക്കാറ്. അപ്പോൾ ഇത് രണ്ട് ലിറ്റർ ഉണ്ട്, പത്ത് ഗ്രാം എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ കലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. രോഗപ്രതിരോധ ശക്തിക്കും അതുപോലെ തന്നെ നല്ല രീതിക്ക് ഈ ചെടികൾ വളർന്നു വരാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ മുതൽ ആ അറ്റം വരെ നമ്മളെല്ലാ ചെടികൾക്കും ഇങ്ങനെ ഒഴിച്ചും തളിച്ചൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഇതൊരു ജോലിയായിട്ട് തോന്നാറേ ഇല്ല കേട്ടോ. കാരണം നമ്മൾ കിച്ചണിലെ ജോലികൾ, ഇപ്പോൾ പാത്രം കഴുകൽ, പാചകം അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ പുറത്തേക്ക് വേഗം പോകണം, ഈ ചെടികളെയൊക്കെ നോക്കണം, പൊക്കം വെച്ചോ അല്ലെങ്കിൽ കായ് പിടിച്ചോ പൂത്തോ എന്നൊക്കെ ഉള്ള ആ ഒരു വിചാരമൊക്കെ മനസ്സിലുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമാണ് ഇതിങ്ങനെ നോക്കിയും കഴിഞ്ഞ് നനച്ചൊക്കെ നടക്കാനായിട്ട്. അപ്പോൾ മൗഗ്ലിക്ക് അറിയാം കേട്ടോ, ഞാൻ ഈ വശത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പോകും, അങ്ങനെയൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നനച്ച് കഴിയാറാകുമ്പോഴേക്കും മൗഗ്ലി ഇവിടെ നിന്ന് എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞിട്ട് ഓടും കേട്ടോ അപ്പുറത്തേക്ക്. അപ്പോൾ ഞാൻ അവനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇവിടെ തന്നെ നിൽക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരുന്നില്ലേ എന്ന് നോക്കാൻ വേണ്ടി ആദ്യമേ വരൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ മൗഗ്ലിയാണ് എനിക്കിങ്ങനെ നനയ്ക്കാനും ചെടികൾ നോക്കാനും ഒക്കെ കൂട്ടായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ നനയ്ക്കുമ്പോൾ തന്നെ അവൻ പോയി അപ്പുറത്താണ് കേട്ടോ നിൽക്കുന്നത്. ഇപ്പോൾ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതാ രമേശ് ചേട്ടൻ ജോലി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രമേശ് ചേട്ടന് ചായയൊക്കെ കൊടുക്കണം. അങ്ങനെ ചായ കുടിച്ചു ഞങ്ങൾ ഒരുമിച്ച്. അതിനൊക്കെ ശേഷം ഞാൻ എന്താ ചെടി നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ ഗ്രോ ബാഗൊക്കെ പൊരി വെയിലായതുകൊണ്ട് തന്നെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ തണൽ തേടി കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റി ഓരോരോ സൈഡുകളിലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗ് ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകാനൊക്കെ കുറച്ച് പ്രയാസമുണ്ട്. അതിനെ ഒരു എളുപ്പമാർഗ്ഗമായിട്ട് ഞാൻ എന്താ കവുങ്ങിൻ്റെ പാളയിൽ ഗ്രോ ബാഗ് അങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സ്ലോപ്പാണ്. അപ്പോൾ നിരപ്പായ സ്ഥലമാണെങ്കിൽ ഇത്തിരിയും കൂടി ഈസി ആയിരിക്കും കേട്ടോ എവിടേക്ക് കൊണ്ടുപോകാനും മാറ്റാനും ഒക്കെ. അല്ലെങ്കിൽ നമുക്കതിങ്ങനെ പിടിച്ചും കഴിഞ്ഞിട്ട് നടക്കുക, ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഭാരമുള്ള കാര്യം തന്നെയാണ്. കൈക്കും അതുപോലെ തന്നെ ചുമലിനൊക്കെ നല്ല വേദനയുണ്ടാവും. അപ്പം ഇങ്ങനെ വലിച്ചു കൊണ്ട് പോവാണെങ്കിൽ സുഖമായിരിക്കും കേട്ടോ. അപ്പം ഞാനിത് ഇപ്പോൾ ഈ അടുത്തൊക്കെ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഗ്രോ ബാഗ് നീക്കാനും ഒക്കെ എളുപ്പമാർഗ്ഗമായിട്ട് ഈ കവുങ്ങിൻ പാളയിൽ വെച്ച് കഴിഞ്ഞിട്ട് വലിച്ചാൽ മതി. ഇനി ഇതാ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന ബുള്ളറ്റ് മുളക് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പം നല്ല വീർത്ത് നല്ല ബജി മുളക് പോലെ നല്ല വീർമതിയുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തൈര് കൊണ്ടാട്ടം ഇല്ലേ, അതായത് കൊണ്ടാട്ടം മുളക്, തൈര് മുളക് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു അഞ്ചാറെണ്ണമാണ് ഞാൻ പറിച്ചെടുക്കുന്നുള്ളൂ. ഒന്നാമത്തത് നല്ല വേനലാണ്, അതുകൊണ്ട് എരിവൊന്നും കഴിക്കുന്നത് അത്ര നല്ലതൊന്നല്ല. അപ്പോൾ നമ്മൾ ഇനി മുതൽ അധികം എരിവില്ലാത്ത കറികളൊക്കെ പരമാവധി വെക്കാനായിട്ട് നോക്കൂ കേട്ടോ. അപ്പോൾ അതിന് ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് കൊണ്ടാട്ടം മുളകും കൂടി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ പച്ചമുളകൊക്കെ പറിച്ചെടുക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഇന്നാളെന്ന് പറഞ്ഞോണം നമ്മൾ ഇതിൻ്റെ തൈകളൊക്കെ കുഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ പച്ചമുളകൊക്കെ പറിച്ചെടുക്കാറായി. അതുപോലെ തന്നെ ഇതാ വാളരിപ്പയർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊലകുത്തി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ കണ്ണ് തെറ്റിയാൽ മൂത്ത് പോകും കേട്ടോ. അപ്പോൾ കിളുന്താണെങ്കിലാണ് നല്ല രസമായിട്ടത് തോരൻ വയ്ക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ദാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ വാളരിപ്പയർ. അപ്പോൾ ഇതൊക്കെ പറിച്ചെടുക്കുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ചെടി നനച്ചും ഇതൊക്കെ നിൽക്കുന്നതും അതുപോലെ തന്നെ ഇതിൽ നിന്ന് എന്തെങ്കിലും കായ്കളും ഒക്കെ പറിച്ചെടുക്കുന്നതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലി ഇതാ കാറിൻ്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് അവൻ്റെ ശരീരമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വൃത്തിയും വെടുപ്പുള്ള കൂട്ടത്തിലാണ് നമ്മുടെ മൗഗ്ലി. അല്ലെങ്കിൽ ഞാൻ ഈ വാളരിപ്പയർ പറിക്കാനൊക്കെ നോക്കുമ്പോൾ ഒന്ന് കൈ വയ്ക്കാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും കയ്യുമ്മ അടിച്ചുകൊണ്ട് ഇവിടെ മൗഗ്ലി ഇതുമൊക്കെ ഞാണ്ട് പിടിച്ച് കിടക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അവൻ കുറച്ച് നേരം അവൻ്റെ ശരീരമൊക്കെ നോക്കി അവിടെ കാറിൻ്റെ മുകളിൽ ഇരിക്കട്ടെ. അപ്പോൾ ദാ ഇതിലൊരെണ്ണം മൂത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിളുന്തൊക്കെ ആണെങ്കിൽ നല്ലതാണ് കേട്ടോ ഉപ്പേരി വയ്ക്കാനും അതുപോലെ തന്നെ അവിയലിലൊക്കെ നമുക്ക് പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തിടാം. അങ്ങനെയൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചേശ്ശെ ചാണകമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ അങ്ങോട്ട് ഉണ്ടായിക്കോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കോഴിമക്കളെയൊക്കെ കൂട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്. സന്ധ്യാസമയമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചൊക്കെ ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ കൊണ്ടാട്ടം മുളക് തയ്യാറാക്കാം കേട്ടോ. നമുക്ക് ഇത്ര മുളകാണ് കേട്ടോ നമുക്കിന്ന് പറിക്കാനായിട്ട് പറ്റിയത്. ഇതിലധികം നമ്മൾ ഇന്നലെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കറിയിലൊക്കെ ഇടുകയും ചെയ്തു. ആദ്യം തന്നെ ഈ മുളകിൻ്റെ നീണ്ടു നിൽക്കുന്ന ഞെട്ടിൻ്റെ കുറച്ച് ഭാഗം മതി കേട്ടോ. അപ്പോൾ ബാക്കി നമുക്കത് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം നമ്മളിങ്ങനെ ഓരോ ഹോള് അപ്പുറത്തൊന്നും ഇപ്പുറത്തൊന്നും ഓരോ ഹോൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ശരിക്കും അങ്ങോട്ട് കാണിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. രണ്ട് കൈയും ഫ്രീ ആണെങ്കിൽ സുഖമായിട്ട് ഈ പച്ചമുളകിനൊക്കെ ഇങ്ങനെ ഹോളിടാനായിട്ട് നമുക്ക് പറ്റുമല്ലോ. ഇത് ഒരു കൈ കൊണ്ടായതുകൊണ്ടാണ് ഇത് തെന്നി മാറിയൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാ പച്ചമുളകും നമ്മളിങ്ങനെ ഒരു ഹോളിട്ട് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ആ ഞെട്ട് കൂടുതലുള്ള ഞെട്ടൊന്ന് മുറിച്ച് കളയുകയും ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ കൊണ്ടാട്ടം മുളകൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കുറേ മുളക് എടുത്തും കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഉണക്കിയൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല ചൂടും നല്ല വെയിലുമാണല്ലോ. അപ്പോൾ ഒരു അഞ്ച് പത്ത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ മുളകൊക്കെ ശരിക്കും ഉണങ്ങി അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും പകൽ നമ്മൾ ഉണക്കാനിടും, രാത്രി നമ്മൾ തൈരിൽ മുക്കി വെക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യം എടുത്തേക്കണ ആ തൈരുണ്ടല്ലോ അത്ര തന്നെ മതി. അത് എന്നെന്നും അതിലിട്ടിട്ട് കഴിഞ്ഞ് വെച്ചും കഴിഞ്ഞിട്ട് അതിങ്ങനെ വറ്റി ലാസ്റ്റ് എല്ലാ തൈരും വറ്റുന്നൊരു പാകമാവണം കേട്ടോ. അപ്പോൾ പകൽ ഇങ്ങനെ വെയിലത്തിടുക, രാത്രി ഈ തൈരിൽ തന്നെ ഇരിക്കുക. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലാസ്റ്റ് എത്തുമ്പോൾ ഉണങ്ങി കഴിഞ്ഞിട്ട് നല്ല കൊണ്ടാട്ടം മുളകായിട്ട് മാറും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വരും ദിവസങ്ങളിലൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വളരെ കുറച്ച് മുളകല്ലേ എടുത്തിട്ടുള്ളൂ. മക്കൾക്ക് ഇതൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് ഇതിലങ്ങോട്ട് നന്നായിട്ട് മുക്കി വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് അടച്ചങ്ങോട്ട് വെക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.